കാട്ടാനകൾ കൂട്ടമായി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് മൂന്നാറിലെ തൊഴിലാളി കുടുംബങ്ങൾ. തൊഴിലാളി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ന്യൂ കോളനി ഭാഗത്ത് അഞ്ചോളം കാട്ടാനകളാണ് തമ്പടിച്ചിരിക്കുന്നത്. കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടായതോടെ ഭയത്തോടെയാണ് ആളുകൾ കഴിഞ്ഞുകൂടുന്നത്.
കാട്ടാന ശല്യത്താൽ പൊറുതിമുട്ടുകയാണ് മൂന്നാറിലെ തോട്ടം മേഖല. രാപകൽ വ്യത്യാസമില്ലാതെ കാട്ടാനകൾ ജനവാസ മേഖലകളിലൂടെ ചുറ്റിത്തിരിഞ്ഞു തുടങ്ങിയതോടെ ജീവൻ കയ്യിൽ പിടിച്ചാണ് പുറത്തിറങ്ങിയുള്ള ആളുകളുടെ യാത്ര. ഇന്നലെ രാത്രിയിലുണ്ടായ കാട്ടാനയാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുക കൂടി ചെയ്തതോടെ ആളുകളുടെ ആശങ്ക വർദ്ധിച്ചു. തൊഴിലാളി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ന്യൂ കോളനി ഭാഗത്ത് അഞ്ചോളം കാട്ടാനകളാണ് തമ്പടിച്ചിട്ടുള്ളത്. കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടായതോടെ തൊഴിലാളി കുടുംബങ്ങൾ ഭയപ്പാടിലാണ്.
കാട്ടാനക്കൂട്ടം ഇന്നലെ രാത്രി ഒരു 8 മണിയെ പോലെ ഇവിടെ വന്നിട്ട് ഞങ്ങളിവിടെ ഉള്ള അയലക്കമുള്ളവർ ആരും കിടന്ന് ഉറങ്ങിയിട്ടില്ല. ഇവിടെ നേരം വെളുക്കുന്നവരെ ഇവിടെ ഉണ്ടായിരുന്നു. അതുപോലെ വനവകുപ്പുകാർ ആരും വന്ന് ഇത് അന്വേഷിച്ചിട്ടുമില്ല, നോക്കിയിട്ടുമില്ല. ഇനി എത്ര പെട്ടെന്ന് ഇതിനൊരു നടപടി എടുക്കുമോ അത് എടുത്ത് തന്നെ ആകണം. ഞങ്ങൾക്ക് ഇവിടെ ഇരുന്ന് താമസിക്കണം, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഞങ്ങൾ പറയാനുള്ള ഇതുള്ളൂ. രാത്രി ഇത് വന്നിട്ടിപ്പോൾ കാലത്ത് തൊട്ട് ഇവിടെ തന്നെ നിൽക്കുന്ന, രാത്രി വന്നത് നിൽപ്പുണ്ട്.
ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ടുള്ള കാട്ടാനകളെ വനത്തിലേക്ക് തുരത്തണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. ആനകൾ പ്രദേശത്ത് നാശം വരുത്താനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. ആനകളെ തുരത്തിയില്ലെങ്കിൽ രാത്രികാലത്ത് തൊഴിലാളികളുടെ ജീവിതം കൂടുതൽ പ്രതിസന്ധിയിലാകും. കാട്ടാനകളുടെ ശല്യം വർദ്ധിച്ചതോടെ തൊഴിലാളികൾ പകൽ തോട്ടങ്ങളിൽ പണിക്കിറങ്ങുന്നത് പോലും പേടിയോടെയാണ്. കാട്ടാനകളെ പൂർണ്ണമായി വനമേഖലകളിലേക്ക് തുരത്തണമെന്ന ആവശ്യം കുടുംബങ്ങൾ ആവർത്തിക്കുന്നു. News bureau, Adimali.